ആന്തൂറിയം ചെടിയുടെ വീഡിയോ ആണ് കേട്ടോ. നമ്മളെ കയ്യിൽ എല്ലാ ആന്തൂറിയങ്ങളും ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ കോംബോ ആയിട്ടും ആന്തൂറിയം കൊടുക്കുന്നുണ്ട്. കോംബോ ആവുമ്പോൾ 10 കളറാണ്. ഇനി 10-ൽ കൂടുതൽ കളറ് ആവശ്യമുള്ളവർക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. നാരോ ലീഫിൽ നമുക്ക് 3 വെറൈറ്റി വരുന്നുണ്ട്. Red, white, violet. ഇത് നാരോ ലീഫിൽ വരുന്ന വെറൈറ്റിയാണ്. അതേപോലെ തന്നെ നമുക്ക് റെഡിൽ 3-4 വെറൈറ്റി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം നമുക്ക് 15 കളറുകളിൽ കൂടുതലുണ്ട്. പിന്നെ ഓറഞ്ച്, വൈറ്റ്, വയലറ്റ് ഇങ്ങനെ പോകുന്നു. സ്ട്രൈപ്പ് വെറൈറ്റി 3 എണ്ണം ഉണ്ട്. ഓറഞ്ചും റെഡും പിങ്കും ഉണ്ട്. ഇങ്ങനെ ഒരുപാട് കളക്ഷൻ ഇപ്പോൾ റെഡിയാണ് കേട്ടോ. ചോക്ലേറ്റിൽ 2 ടൈപ്പ് വെറൈറ്റി ഉണ്ട്. പീച്ച് കളറും അവൈലബിൾ ആണ്. പീച്ച് കളറിൽ തളിരിലകൾ ചോക്ലേറ്റ് കളറാണ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ യെല്ലോ ഫ്ലവർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. യെല്ലോ ഫ്ലവറും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ എല്ലാ കളറിൻ്റെ കോംബോ ആയിട്ട് വാങ്ങാൻ ആവശ്യമുള്ളവരാണെങ്കിൽ അങ്ങനെയും, ഇനി അതല്ല മൊത്തത്തിൽ എല്ലാ കളറും വേണമെന്നുള്ളവർക്ക് അങ്ങനെയും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. മിനിമം 3 പ്ലാന്റ് വേണം നമ്മൾ കൊറിയർ അയക്കാൻ വേണ്ടി. അപ്പോൾ ഇതാ ആന്തൂറിയം ആവശ്യമുള്ളവർ മുകളിൽ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. DTDC courier service വഴിയും അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയൊക്കെ നമ്മൾ ചെടികൾ അയച്ചു തരുന്നുണ്ട് കേട്ടോ. ഒരു ചട്ടിയിൽ 2 പ്ലാന്റാണ് വരുന്നത്. അത് നമ്മൾ സിംഗിളായിട്ടും ഡബിളായിട്ടൊക്കെ നമ്മൾ അയച്ചു തരുന്നുണ്ട്.